ഹലോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സമൂസയുടെ റെസിപ്പി നോക്കിയാലോ? അതിനായിട്ട് വലിയ ഉള്ളി, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചിക്കൻ, മൈദപ്പൊടി ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അത് വെന്ത് റെഡിയാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉള്ളിയൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഉള്ളിയും മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് ചെറുതാക്കിയിട്ട് വേണം നമുക്കിതിലേക്ക് അരിഞ്ഞെടുക്കാൻ. നമ്മൾ ഉള്ളിയും മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മാവ് ഉണ്ടാക്കാനായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മൈദപ്പൊടിയും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമ്മൾ പൂരിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പാകത്തിന് കുഴച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വഴന്ന് വരാൻ ആവശ്യമായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് കുറച്ച് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തിട്ട് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മാവ് ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മൈദ മാവിൽ നിന്നും ഓരോ ബോളുകളായിട്ട് എടുത്തിട്ട് പത്തിരി പോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുത്തിട്ട് ഇതുപോലെ 4 കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് തുടങ്ങാം. അതിനായിട്ട് ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഇതുപോലെ കോൺ പോലെയാക്കി യോജിപ്പിക്കുക. ഇതുപോലെ കോണാക്കിയിട്ട് ഇതിലേക്ക് നമ്മുടെ സമൂസയുടെ ഫില്ലിങ് ചേർത്തിട്ട് നന്നായിട്ട് അമർത്തിയതിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ത്രികോണ ഷേപ്പിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. അങ്ങനെ ബാക്കിയുള്ള എല്ലാ മാവും നമുക്കിതുപോലെ തന്നെ ഫില്ല് ചെയ്തെടുക്കാം.
ഇപ്പോൾ അത് നമ്മളെല്ലാ മാവും ഇതുപോലെ പരത്തി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെയാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഒരുപാട് നേരമൊന്നും കുക്കാവേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് ഇതേ കളറിലായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. നമ്മൾ പരത്തി വെച്ചിട്ടുള്ള എല്ലാ സമൂസയും ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ മുഴുവൻ സമൂസയും പൊരിച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.